ലാസ്റ്റ് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഐ ഇന്നത്തെ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ യൂത്ത് ചെറുപ്പക്കാരനല്ല ഇത് കേരളത്തിൽ നമ്മള് ചെറുപ്പമുറില് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം പറഞ്ഞില്ലെങ്കിൽ നമ്മളുടെ ഇത് പറയലേ കൊറേയൊക്കെ നമുക്ക് അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഞാൻ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ വിടുവരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞിങ്ങനെ അവര് മറ്റേ കിണർ പോയി അവർക്ക് ഒരു രക്ഷയില് ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടുണ്ട് അപ്പഴും ഒരാൾ ഇങ്ങനെ നിന്ന് ഗതികെട്ട് കാണിക്കണം കിട്ടുക ഇനി രക്ഷില്ല പറയുന്നു പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞാൽ അതിനിപ്പൊ പല ആൾക്കാരും ഒന്നും ചിലപ്പോ ഈ വീഡിയോ എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ സെർജറി മരുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ ഈസി പറ്റുന്ന നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാൻ വരുമ്പോഴേക്ക് നമ്മൾ ആദ്യം അസൂഖി ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് അല്ലെങ്കിൽ ചിലത്ട ഇരിക്കുകയും ചെയ്യും വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടുമുണ്ട്